എന്നുള്ളത്. സംഭവം നമ്മുടെ മെയിൻ ചാനലിൻ്റെ കാര്യമാണ്. മെയിൻ ചാനലിൽ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബ് ചാനലിനെ ടെർമിനേറ്റ് ചെയ്ത് റിമൂവ് ചെയ്തേക്കാണ്. പിന്നെ
അതുകൊണ്ടാണ് നമ്മളെ ചാനൽ പലർക്കും സബ്സ്ക്രൈബ് കാണാതിരിക്കുന്നത്.
അതായത് യൂട്യൂബിൽ ഇപ്പം നിലവിൽ നമ്മുടെ ആ ചാനലിൽ കാണാൻ പറ്റില്ല. അത് കുറേ പേരൊക്കെ ചാനൽ കാണുന്ന.
നമ്മളെ വീഡിയോസും പോലും കാണാൻ പറ്റത്തില്ല ആ ചാനലിട്ട വീഡിയോസ്.
അപ്പോൾ ഇതിങ്ങനെ വ്യൂവേഴ്സൊക്കെ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുന്ന ആൾക്കാരും ഉണ്ട്.
നമ്മുടെ dream rider യൂട്യൂബ് ചാനലിലെ anuവും ചിന്നുവും ഇവരെ കുറിച്ച് പേർക്കെങ്കിലും അറിയുന്നുണ്ടാകും അല്ലെ? ഫാമിലി വ്ളോഗേഴ്സ് ആണ്. എല്ലാ ഫാമിലി വ്ളോഗേഴ്സിനും പോലെ തന്നെ കൊറോണ ടൈമിൽ അത്യാവശ്യം വീഡിയോസ് ഒക്കെ ചെയ്ത് റീച്ച് ഉണ്ടാക്കിയെടുത്ത ടീംസ് ആണ്. അത് പിന്നെ ഫാമിലി വ്ളോഗേഴ്സിനെ കൊണ്ട് തട്ടിമുട്ടി നടക്കാൻ പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നില്ല യൂട്യൂബിൽ. കുറച്ചു കാലം യൂട്യൂബ് ഭരിച്ചത് തന്നെ ഇവരെന്നാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവരുടെയൊക്കെ ചില വീഡിയോസ് കണ്ടാണെങ്കിൽ ക്യാ അപരാധ എന്ന് ചോദിച്ചു പോയവരാണ് നമ്മൾ. ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ ഒടുക്കത്തെ സപ്പോർട്ടായിരുന്നു അവർക്ക്. ഇവർക്ക് മീൻസ് ഫാമിലി വ്ളോഗേഴ്സിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പതുക്കെ പതുക്കെ ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയതോടെ ഇവർക്ക് നല്ല രീതിയിൽ ഊക്ക് കിട്ടാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ആദ്യം ഉണ്ടായിരുന്ന മാരക റീച്ചൊക്കെ പോയി ആകെ ശുഷ്കിച്ച് ചുക്കി ചുളിഞ്ഞ് സൈഡായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നമ്മുടെ ഡ്രീം റൈഡറിന്റെയും ചാനൽ അവസ്ഥ തന്നെയായിരുന്നു. ചാനലിന്റെ റീച്ച് കുറഞ്ഞാണെങ്കിൽ സ്വാഭാവികമായിട്ടും റവന്യൂ കുറയും. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇത്രയും കാലം കിട്ടിക്കൊണ്ടിരുന്ന റവന്യൂ പതുക്കെ പതുക്കെ കുറഞ്ഞു വന്നതോടെ dream rider എന്താക്കി, പ്രൊമോഷൻസ് ഒക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. അതായത് പല വലിയ ചാനലുകളും ചെയ്യാൻ മടിക്കുന്ന സകല ഉടായ്പ പ്രൊമോഷൻസും ഇവരുടെ ചാനലിൽ വരാൻ തുടങ്ങി. ഗാംബ്ലിങ്ങും ബെറ്റിങ്ങും എല്ലാം അതിൽ ഉൾപ്പെടും. പണ്ടൊക്കെ യൂട്യൂബിൽ ഇത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ ധൈര്യത്തിലാണ് anu ഇങ്ങനത്തെ പ്രൊമോഷൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ യൂട്യൂബ് അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇടയ്ക്കിടെ അപ്ഗ്രേഡ് ചെയ്യാറുണ്ട്. അത്യാവശ്യം അപ് ടു ഡേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ അത് ശ്രദ്ധിക്കാറുള്ളൂ. അങ്ങനെ ഗാംബ്ലിംഗ് പോലുള്ള പ്രൊമോഷൻസ് ചെയ്തു കഴിഞ്ഞാണെങ്കിൽ ഒരു വാണിംഗ് പോലും തരാതെ ചാനൽ ടെർമിനേറ്റ് ചെയ്യുമെന്നുള്ളൊരു റൂൾ യൂട്യൂബ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. anu ഇതൊന്നും അറിയാതെയാണ് ഈ പ്രൊമോഷൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് നല്ല മുട്ട പണി കിട്ടുകയും ചെയ്തു. മൂന്നര ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ഇവരുടെ dream rider എന്ന് പറയുന്ന മെയിൻ ചാനൽ അങ്ങ് അടിച്ചു പോയി. അടിച്ചു പോയി എന്ന് പറഞ്ഞാണെങ്കിൽ ചാനലിലെ പൊടി പോലും ഇപ്പൊ യൂട്യൂബിൽ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും കാലം അവർ ചെയ്ത വീഡിയോസ് എല്ലാം നഷ്ടപ്പെട്ടു. എന്തായാലും അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഇവരുടെ സെക്കൻഡ് ചാനലിൽ ഒന്ന് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
എന്നുള്ളത് സംഭവം നമ്മുടെ മെയിൻ ചാനലിൻ്റെ കാര്യമാണ്. മെയിൻ ചാനലിൽ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബ് ചാനലിനെ ടെർമിനേറ്റ് ചെയ്ത് റിമൂവ് ചെയ്തേക്കാണ്. പിന്നെ
അതുകൊണ്ടാണ് നമ്മളെ ചാനൽ പലർക്കും സബ്സ്ക്രൈബ് കാണാതിരിക്കുന്നത്.
അതായത് യൂട്യൂബിൽ ഇപ്പം നിലവിൽ നമ്മുടെ ആ ചാനലിൽ കാണാൻ പറ്റില്ല. അത് കുറേ പേരൊക്കെ ചാനൽ കാണുന്ന.
നമ്മളെ വീഡിയോസും പോലും കാണാൻ പറ്റത്തില്ല ആ ചാനലിട്ട വീഡിയോസ്.
അപ്പോൾ ഇതിങ്ങനെ വ്യൂവേഴ്സൊക്കെ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുന്ന ആൾക്കാരും ഉണ്ടാവും.
ഉം.
അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴേ സാധാരണ അല്ലാതെ നമ്മൾ പോയെന്ന് പറഞ്ഞാൽ ആർക്കും മെസ്സേജും കാര്യങ്ങളൊന്നും വരില്ല. എനിക്ക് ഒഫീഷ്യൽ മെയിൽ എനിക്ക് വരും. അല്ലാതെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനൊന്നും വരില്ല. ചിലപ്പോൾ സെർച്ച് ചെയ്ത് നോക്കുന്ന ചില ആൾക്കാർ സെർച്ച് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് സെക്കൻഡ് ചാനലാണ് വരുന്നത്.
അപ്പൊ രണ്ട് ചാനലല്ലാതെ വരൂല. അപ്പൊ എന്റെ ചാനലിലേക്ക് വരുന്നത്
അപ്പോൾ അതിന് പിന്നെ അപ്പം അങ്ങനെയാണ് പലരും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് മെസ്സേജ് അയച്ചത്. ഒരുപാട് പേർക്ക് ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. ഞാൻ പറഞ്ഞില്ല, ഒന്ന് ഇത് പെട്ടെന്ന് വന്നതിൻ്റെ ഒരു മാനസികാവസ്ഥയും പിന്നെ യാത്രയിലായിരുന്നതുകൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചു.
നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ പിന്നെ വീട്ടിൽ വന്നിട്ടെല്ലാം നോക്കാന്ന് വിചാരിച്ചു.
പിന്നെ അവിടെ ഈ ഉത്സവമൊക്കെ ആയതുകൊണ്ട് സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒന്ന് റിലാക്സ് ആയിരുന്നൊക്കെ കുറേ ടൈം എടുക്കും. ഇപ്പോൾ വന്നിട്ട് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് വന്നിട്ടത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ റീസൺ ഞാൻ ആദ്യം പറഞ്ഞുതരാം, പിന്നെ തിരിച്ച് കിട്ടുമോ എന്നുള്ളതിൻ്റെതും. ഓ ആ ചിലപ്പോൾ തരാം, അമ്പാമത്ത് നിന്നു.
ആ അടുത്തരാം
ഓക്കെ, ഹൗസ് ഇച്ചിരി ബഹളമായിരുന്നു. അപ്പോൾ അവളെ കൊണ്ട് ചിന്ന അങ്ങോട്ട് പോയി. പിന്നെ അപ്പോൾ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങോട്ടുള്ള യാത്രയാണെങ്കിൽ അതൊക്കെ മെയിൻ ചാനലിൽ അപ്ലോഡ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ മാസം ആ ഒരു യാത്രയുടെ വിശേഷവും പിന്നെ പൊടിയുടെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാക്സിമം മെയിൻ ചാനൽ കവർ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതാണ്. അതൊക്കെ കവർ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തി ഒരു പിറ്റേ ദിവസമാണ് ഇങ്ങനെ മെയിൽ വന്നത്. അതായത് നമ്മളിവിടുന്ന് അങ്ങോട്ട് പോയ വീഡിയോയിലാണ് ആ ഒരു സ്ട്രൈക്ക് വന്നത്. പിന്നെ പിന്നെ തന്നെ അവിടെ നിന്ന് കൂടുതൽ കുറച്ചൊക്കെ ഞാൻ കവർ ചെയ്തു. ചിലപ്പോൾ ശരിയാവുന്നുണ്ടെങ്കിൽ മെയിൻ ചാനലിലോട്ട് തന്നെ ഇടാം എന്നുള്ള ഒരു സംഭവത്തിലാണ് പ്ലാൻ ചെയ്തത്.
എന്താ കഥ? ഇന്നെങ്ങാനും ഇവരിത് പറഞ്ഞു തീരോ? അര മണിക്കൂറായി തുടങ്ങിയിട്ട്. ചാനൽ ടെർമിനേറ്റ് ആയി ഗായ്സ്, അറിയണമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്. പിന്നെ പറയണത് വകയിലെ കുഞ്ഞമ്മയുടെ മോളുടെ പേരക്കുട്ടീന്റെ നൂലുകെട്ടിനെ കുറിച്ചാണ്. ഓ, ഇവൻ ഫാമിലി വ്ളോഗർ ആണല്ലോ. ചേടാ, ഞാനത് മറന്നുപോയി. ഫാമിലി വ്ളോഗേഴ്സ് ആകുമ്പോ ചില കീഴ്വഴക്കങ്ങളൊക്കെ ഉണ്ട്, അത് പാലിച്ചല്ലേ പറ്റൂ. എന്തായാലും ശരിക്കുള്ള കാരണം പറയുമായിരിക്കും അല്ലേ? ആ, എന്തായാലും കണ്ടേക്കാം.
അപ്പോൾ ഒരു ക്യാമ്പയിൻ വന്നപ്പോൾ അപ്പോൾ എനിക്കിപ്പോൾ എൻ്റേതായ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതായത് ഫസ്റ്റ് അതായത് ഒരു ക്യാമ്പയിൻ വന്നിട്ടുണ്ടായിരുന്നു. ക്യാമ്പയിൻ്റെ വീഡിയോ ആൾറെഡി ഞാൻ ഒരു ഒരു മാസത്തെ ക്യാമ്പയിൻ ആയിരുന്നു അപ്ലോഡ് ചെയ്ത് നമ്മുടെ വ്യൂവേഴ്സിന്, അതായത് ഹിന്ദി ലാംഗ്വേജ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ വ്യൂവേഴ്സിനൊന്നും വേറെ ഇഷ്യൂ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ക്യാമ്പയിൻ ഓക്കെ പറഞ്ഞത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തു, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് വീഡിയോയ്ക്ക് എന്താണ് സ്ട്രൈക്ക് വന്നത്. അതായത് വേറെ അവർ തന്നെ വേറെ നോർത്തിലോട്ടുള്ള ചാനലുകളൊക്കെ ഇടുമ്പോൾ അപ്പോൾ അതിനൊക്കെ പത്ത് ഇരുപത് വീഡിയോ ചെയ്തതായിട്ട് അവർ കാണിച്ചു തന്നിട്ടുണ്ട് ആ ചാനലുകളൊക്കെ. അപ്പോൾ അവർക്കൊന്നും അങ്ങനെ ഇഷ്യൂ വന്നില്ല. പിന്നെ സ്ട്രൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ചെയ്യണ വീഡിയോ ഇപ്പോൾ വേറൊരു ചാനൽ ഇട്ടെന്ന് വെച്ചിട്ട് എനിക്ക് സ്ട്രൈക്ക് അടിക്കുന്നതുകൊണ്ട് അവർക്ക് സ്ട്രൈക്ക് അടിക്കണം എന്നില്ല. ഒരേ റൂളാണ്, പക്ഷേ അത് വ്യൂസിനനുസരിച്ചൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് സ്ട്രൈക്ക് അടിച്ച് നമുക്ക് കഴിഞ്ഞ മാസം ഏഴ് ദിവസം സസ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തന്നു, ഇങ്ങനെയാണ് വേറെ ഇഷ്യൂ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ ഇതിലുള്ള ഒരു വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ നിന്നുള്ള വരുമാനവും പ്രൊമോഷനിൽ നിന്നുള്ള വരുമാനമാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം പ്രൊമോഷൻ കൂടെയൊക്കെ ഒഴിവായി കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഇൻകം നമുക്ക് നിൽക്കും. അതുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ അതിലിങ്ങനെ ഒരു റിസ്ക് കൂടെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ജെന്യൂനായിട്ടുള്ള പ്രൊമോഷൻസ് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ജെന്യൂനായിട്ടുള്ള ഇങ്ങനത്തെ പ്രൊമോഷനുകൾ മാറി പിന്നെ നോർമലി ഇങ്ങനെ നമ്മൾ വല്ല പ്രൊഡക്റ്റുകളോ അങ്ങനെയൊക്കെ മാത്രം ചെയ്യുക. നമ്മൾ പിന്നെ റവന്യൂ ഒക്കെ കുറവായതുകൊണ്ടാണ് ഞാൻ കൂടുതലിവിടെ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും അവർ പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ വ്യൂവേഴ്സിന് വലിയ പ്രശ്നം വരില്ലല്ലോ. അപ്പോൾ അവർ എന്ന് വെച്ചാൽ ഹിന്ദിയിലുള്ള സംസാരമാണ് അവർ തരുന്ന വീഡിയോ. അപ്പോൾ നമ്മളെല്ലാവർക്കും ഇങ്ങനെ ഹിന്ദി എന്ന് പറഞ്ഞുകൂടാ. അത് മാത്രമല്ല അവർ തന്നെ വ്യൂവേഴ്സ് വരും എന്നതുകൊണ്ട് വീണ്ടും ഞാനത് ചെയ്ത് വീണ്ടും അവർ പറഞ്ഞത് വെച്ചിട്ട് നടന്നില്ല. ഏകദേശം നാല് വീഡിയോ എന്തോ ആയപ്പോൾ രണ്ടാമത്തെ സ്ട്രൈക്ക് അടിച്ചു. അപ്പോഴേ വാണിംഗ് വന്ന് മൂന്ന് മൂന്നാമത് സ്ട്രൈക്ക് വരുന്നുണ്ടെങ്കിൽ പിന്നെ മൂന്ന് മാസത്തേക്ക് ടെർമിനേറ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചാനൽ
അപ്പോൾ ഇതിനിടയ്ക്ക് ലാസ്റ്റ്, അതായത് നമ്മൾ യാത്രയിലോട്ട് പോകുന്ന വീഡിയോയിൽ എനിക്ക് സ്ഥിരം പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു വീഡിയോ ആണ് ചെയ്തത്. അതിന് മുമ്പൊക്കെ ഞാൻ ചെയ്യുന്നതാണ്, അതിലങ്ങനെ സ്ട്രൈക്കൊന്നും വന്നിട്ടില്ല. മാത്രമല്ല ഇപ്പം ലാസ്റ്റൊക്കെ അവർ കുറച്ച് ടിപ്സ് കൂടെ വീണ്ടും പറഞ്ഞു തന്നു. അതായത് മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളും പിന്നെ പെയ്ഡ് പാർട്ണർഷിപ്പ് ലേബൽ കൊടുക്കണം. ഞാനിതെല്ലാം ആ ഒരു വീഡിയോയ്ക്ക് കൊടുക്കാൻ വിട്ടുപോയി. ഈ ലാസ്റ്റ് സ്ട്രൈക്ക് വന്ന വീഡിയോയിൽ പെയ്ഡ് പാർട്ണർഷിപ്പ് ലേബലും മോണിറ്റൈസേഷൻ ഓഫ് ചെയ്യലും നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യലും അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് ഈ ഒരു വീഡിയോ തന്നെ നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള എനിക്കറിയില്ല.
മതി മതി മതി, ഇത്രയും ഡീറ്റെയിൽസിന്റെ ധാരാളം. ചുരുക്കി പറഞ്ഞാണെങ്കിൽ പൈസ കിട്ടുമെന്ന് കണ്ടപ്പോ സബ്സ്ക്രൈബേഴ്സിനെ വരെ മറന്നു വരെ എന്താക്കി, ഹിന്ദിക്കാരുടെ ഏതോ ഫ്രോഡ് ഗാംബ്ലിംഗ് ആപ്പ് അങ്ങ് പ്രൊമോട്ട് ചെയ്തു. ഇത് പ്രൊമോട്ട് ചെയ്യാൻ ഇവർ പറയുന്ന റീസൺ ആണ് കോമഡി. എന്റെ സബ്സ്ക്രൈബേഴ്സിനൊന്നും ഹിന്ദി അറിയത്തില്ല, സോ പ്രൊമോഷൻ കണ്ടാൽ അവർക്കൊന്നും മനസ്സിലാകാൻ പോണില്ല, അതുകൊണ്ട് തന്നെ ഈ ഫ്രോഡ് ആപ്പ് ആരും ഉപയോഗിക്കാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവൻ പ്രൊമോഷൻ നടത്തുന്നത്. പക്ഷെ യൂട്യൂബിന് ഇവന്റെ സബ്സ്ക്രൈബേഴ്സിന് ഹിന്ദി അറിയോ ഇല്ലെന്നൊന്നും അറിയില്ലല്ലോ. അവരെന്താക്കി, ഒന്ന് രണ്ട് വട്ടം അങ്ങ് വാണിംഗ് ഒക്കെ കൊടുത്തു നോക്കി, അനുസരിക്കുന്നില്ല എന്ന് കണ്ടപ്പോ പെട്ടിയും കെടുക്കെടുത്ത് കയ്യിലങ്ങ് കൊടുത്തു. ഇതാണ് ഉണ്ടായത്, ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല, വെറുതെ ചോദിച്ചു വാങ്ങിയ പണിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവനെ പ്രൊമോഷൻ കണ്ട് ഏതെങ്കിലും ഒരുത്തന് ആ ഗാംബ്ലിംഗ് ആപ്പ് ഉപയോഗിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പ്രൊമോഷൻ മാത്രം കണ്ട് ആരും ഗാംബ്ലിംഗ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നൊന്നും പറയണ്ട. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പിനിരയാകുന്ന നമ്മൾ മലയാളികളാണ്. ഇരയാവുന്നതെന്നല്ല, കൊണ്ടുപോയി തല വെച്ച് കൊടുക്കുന്നു എന്ന് പറയുന്നതാവും ശരി. പൈസ ഇരട്ടിയാവുമെന്ന് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാണെങ്കിൽ അവിടെ ആദ്യം എത്തുന്ന മലയാളിയായിരിക്കും. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ വേണ്ട പ്രൊമോഷൻ കണ്ട് അങ്ങനെ ഏതെങ്കിലും ഒരാൾ കുരുക്കിച്ചാടി എന്താക്കും? എന്നിട്ട് ഇവൻ പറഞ്ഞ ന്യായമാണ്, സബ്സ്ക്രൈബേഴ്സിന് ഹിന്ദി അറിയില്ല എന്നൊക്കെ. ഇവൻ എല്ലാവരുടെയും വീട്ടിൽ പോയി നോക്കി അവർക്ക് ഹിന്ദി അറിയോ ഇല്ലേ എന്നുള്ളത്. അല്ല, ഇവൻ പറയുന്ന കേട്ടാ അങ്ങനെ തോന്നാം. ഒരു ഇൻഫ്ലുവൻസർ ആകുമ്പോൾ മിനിമം പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അറ്റ്ലീസ്റ്റ് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിനെ വഞ്ചിക്കാതിരിക്കാനുള്ള മാന്യതെങ്കിലും കാണിക്കണം. സംഭവം ഇപ്പൊ ഇവനൊരു പല്ല് കൊഴിഞ്ഞ ഇൻഫ്ലുവൻസർ ആണ്, എന്നാലും ഇപ്പോഴും ഇവനെ ഫോളോ ചെയ്യുന്നത്, ഇവന്റെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന ആൾക്കാരുണ്ട്. പൈസ കിട്ടുമെന്ന് വിചാരിച്ച് എന്ത് തോന്നിയാസം ചെയ്യാന്നാണോ? വെറും യൂട്യൂബിലെ വരുമാനം മാത്രം ആശ്രയിക്കുന്നതുകൊണ്ടാണ് പ്രശ്നം. ഇവന്റെ സബ്സ്ക്രൈബേഴ്സ് വരെ പറയാൻ തുടങ്ങി വേറെ വല്ല പണിക്കും പോയി ജീവിക്കടാന്ന്. അമ്മാതിരി ഉടായ്പല കാണിച്ചു കൂട്ടുന്നത്. യൂട്യൂബൊക്കെ അതിനനുസരിച്ച് കൊണ്ട് നടന്നാലും നിലനിൽപ്പുള്ളൂ. അതിപ്പോ എത്ര കൊടുകെട്ട യൂട്യൂബർ ആണെങ്കിലും അങ്ങനെ തന്നെ. സ്വയം പണി വരുത്തി വെച്ചിട്ട് ഇപ്പൊ എത്ര കിടന്ന് മോങ്ങിയിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ ഇവന്റെ ആവശ്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ എല്ലാവരും ഇവന്റെ സെക്കൻഡറി ചാനൽ കണ്ട് പ്രോത്സാഹിപ്പിക്കണം, കുറച്ച് റീച്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, എന്നാലേ അടുത്ത ഉടായ്പ പ്രൊമോഷൻ കൊണ്ട് ആളെ പറ്റിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് മുഴുവനും പോയി പണിയെടുത്ത് ജീവിക്കണം എന്നുള്ള കമന്റ്സ് ആയിരുന്നു. അതെന്തായാലും ആശാൻ അക്ഷരം പ്രതി അനുസരിച്ചിട്ടുണ്ട്, വേറെ വഴിയില്ല, ജീവിക്കാൻ പൈസ വേണ്ടേ. മുഴുവൻ സമയം യൂട്യൂബർ പണി അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുമ്പോൾ മാത്രമേ യൂട്യൂബ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശാൻ പുതിയ വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സിന്റെ കാലമൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് കലിപ്പനും കാന്താനും കളിക്കാൻ നിന്നാണെങ്കിൽ ആൾക്കാർ പിടിച്ചങ്ങ് കയറി പണ്ടത്തെ പോലെ പ്രാങ്കും ബക്കറ്റ് ചിക്കനും ഒന്നും ഇനി ഏൽക്കാൻ പോകുന്നില്ല. ആൾക്കാരൊക്കെ അപ്ഡേറ്റഡ് ആയി കഴിഞ്ഞു മക്കളെ. സംശയമുണ്ടെങ്കിൽ പ്രമുഖ ഫാമിലി വ്ളോഗേഴ്സിന്റെ പണ്ടത്തെയും ഇപ്പോഴത്തെയും റീച്ച് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. എന്തായാലും വീഡിയോ ചെയ്യുന്നതും ചെയ്യാത്തൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇതേപോലെ ആളെ പറ്റിക്കാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.